എന്നെ പ്രസിഡന്റാക്കിയിരുന്നുവെങ്കിൽ പഴയ കോളനി മൊത്തമായി ഭരിച്ചേനെ. കൊടിക്കുന്നിലിനെ ജാതീയമായി അധിക്ഷേപിച്ച് കെഎംസിസി നേതാവ്. കോൺഗ്രസിന്റെ മുതിർന്ന നേതാവും എംപിയുമായ കൊടിക്കുന്നിൽ സുരേഷിനെ ജാതീയമായി അധിക്ഷേപിച്ച് കെഎംസിസി നേതാവ്. കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫിനെതിരായ കൊടിക്കുന്നിൽ സുരേഷിന്റെ വിമർശനത്തിന്റെ വാർത്ത പങ്കുവച്ചാണ് യു പി മുസ്തഫയുടെ അധിക്ഷേപം. സിഎച്ച് സെന്റർ റിയാദ് ഘടകത്തിന്റെ നേതാവാണ് മുസ്തഫ. കെപിസിസി മുൻ അധ്യക്ഷൻ കെ സുധാകരനെയും ഇപ്പോഴത്തെ അധ്യക്ഷൻ സണ്ണി ജോസഫിനെയും താരതമ്യം ചെയ്ത് കൊടിക്കുന്നിൽ കെപിസിസി നേതൃയോഗത്തിൽ പറഞ്ഞ പരാമർശം വിവാദമായിരുന്നു. പേരാവൂർ മണ്ഡലത്തിലെ മാത്രം അധ്യക്ഷൻ എന്ന വിമർശനത്തിന് സണ്ണി ജോസഫ് യോഗത്തിൽ മറുപടിയും നൽകിയിരുന്നു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇടപെട്ടതോടെ കൊടിക്കുന്നിൽ തന്റെ പ്രസ്താവന പിൻവലിച്ചെങ്കിലും ഇത് സംബന്ധിച്ച് സാമൂഹിക മാധ്യമങ്ങളിലെ ചർച്ചകൾ ഇപ്പോഴും തുടരുകയാണ്. ഇതിനിടെയാണ് സ്വന്തം മുന്നണിയിലെ നേതാവിനെതിരെ യു പി മുസ്തഫ അധിക്ഷേപ പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. പേരാവൂരിന്റെ പ്രസിഡന്റെന്ന കൊടിക്കുന്നിലിന്റെ പരാമർശത്തിന് എന്നെ കെപിസിസി പ്രസിഡന്റാക്കിയിരുന്നെങ്കിൽ ആ പഴയ കോളനി മൊത്തമായി ഭരിക്കാമായിരുന്നു എന്ന അധിക്ഷേപവും പരിഹാസവും കലർന്ന ഭാഷയിലാണ് കെഎംസിസി നേതാവ് മറുപടി നൽകിയിരിക്കുന്നത്. പോസ്റ്റിനെതിരെ വിമർശനം ഉയർന്നതോടെ മുസ്തഫയിട്ട വിശദീകരണ പോസ്റ്റിലും കൊടിക്കുന്നിൽ സുരേഷിനെതിരെ രൂക്ഷമായ പരിഹാസങ്ങളുണ്ട്. കോളനി, ഊര് എല്ലാം സാധാരണ വാക്കുകളാണെന്നും അതിൽ ജാതി അധിക്ഷേപമില്ലെന്നും ജാതി പറഞ്ഞ് ആദ്യം കരഞ്ഞത് കൊടിക്കുന്നിൽ സുരേഷാണെന്നുമാണ് മുസ്തഫയുടെ മറ്റൊരു പോസ്റ്റ്. മല്ലികാർജുൻ ഖാർഗെ പ്രസിഡന്റായ പാർട്ടിയിൽ തനിക്ക് ജാതി മൂലം പ്രസിഡന്റ് സ്ഥാനം കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് കരയുന്നത് അശ്ലീലമാണ്. സ്ഥിരം മുഖമല്ലെങ്കിൽ മണ്ഡലം നഷ്ടപ്പെടും, ചില നേതാക്കളല്ലെങ്കിൽ പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കുന്നതൊക്കെ കോൺഗ്രസിന്റെ തെറ്റായ ധാരണയാണ്. സിപിഎം അതിന് അപവാദമാണെന്ന് സമ്മതിക്കാതെ തരമില്ലെന്നും മുസ്തഫ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നുണ്ട്. അതേസമയം സണ്ണി ജോസഫിനെ പരസ്യമായി പരിഹസിച്ച കൊടിക്കുന്നിൽ സുരേഷിനെതിരെ സംഘടനാതല നടപടിയെടുക്കണമെന്ന ആവശ്യമുന്നയിച്ച് ഒരു വിഭാഗം നേതാക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. പ്രസിഡന്റ് ആയതു മുതൽ തനിക്കെതിരെ കൊടിക്കുന്നിൽ വിമർശനം ഉന്നയിക്കുന്നതിൽ കടുത്ത പ്രതിഷേധത്തിലാണ് സണ്ണി ജോസഫ്. രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ ഒറ്റപ്പെടുന്നതിനെ തുടർന്ന് കെപിസിസി യോഗത്തിൽ മൗനം പാലിച്ചിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പുനഃസംഘടനാ ചർച്ചയ്ക്കുൾപ്പെടെ നിസ്സഹകരണ മനോഭാവം തുടരുന്ന പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ നിലപാടും ഹൈക്കമാൻഡിനെ അറിയിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് സണ്ണി ജോസഫ്. കഴിഞ്ഞ ദിവസം നടന്ന കെപിസിസി ഭാരവാഹി യോഗത്തിലാണ് കൊടിക്കുന്നിൽ സുരേഷും കെപിസിസി അധ്യക്ഷൻ സണ്ണി ജോസഫും തമ്മിൽ ഏറ്റുമുട്ടിയത്. ഭാരവാഹി യോഗത്തിൽ സംസാരിക്കുന്നതിനിടെ കൊടിക്കുന്നിൽ സുരേഷ് നടത്തിയ പരിഹാസമാണ് കെപിസിസി അധ്യക്ഷനെ ചൊടിപ്പിച്ചത്. മുൻ പ്രസിഡന്റ് കെ സുധാകരൻ കണ്ണൂർ ജില്ലയുടെ പ്രസിഡന്റാണെന്നും ഇപ്പോഴത്തെ അധ്യക്ഷൻ പേരാവൂർ മണ്ഡലത്തിന്റെ മാത്രം അധ്യക്ഷനാണെന്നും കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞതാണ് സണ്ണി ജോസഫിനെ പ്രകോപിപ്പിച്ചത്.